ഗൈസ്, അപ്പൊ നമ്മ Algo Vlogs-ന്റെ അടുത്ത വീഡിയോ നമ്മൾ ഇവിടെ വന്നേക്കണേ. നമ്മ പിന്നെ അത് പേളെ തന്നെ വന്നേക്കണം. പക്ഷെ ഇപ്പൊ നമ്മ വന്നേക്കണത് എന്തിനാ? മാഗ്നറ്റ് ഫിഷിംഗ് അല്ല, അതിന് നമ്മ കുറച്ച് ആ കുറച്ച് മീനെ പിടിച്ചിട്ട് പോകുന്ന എന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മ നേരെ വീട് പൊള്ളിക്കാൻ പോണേ.
ചൂണ്ട പിടിക്കാൻ വന്നേക്കണേ. അതെ,
അപ്പൊ ദേ, ബാ,
നമുക്ക് പിടിക്കാം ബാ. നമുക്കപ്പോ ചൂണ്ടിടാൻ പോണേ. നമുക്ക് ഇപ്പൊ തീറ്റയിട്ട് എടുക്കണത് ചെമ്മീനാണ്. നമ്മപ്പ കരിമീനെ പിടിക്കാനാണ് നോക്കണത്. പക്ഷേ ഇവിടെ പൂളാനാണ് ഇതിനും കൂടുതലുള്ളത്. നമുക്ക് നോക്കാം എന്താ കിട്ടണേന്ന് നോക്കാം നമുക്ക്.
നമ്മുടെ ലക്ഷ്യം എന്താ? കരിമീനാ.
കരിമീൻ
പക്ഷെ ഇവിടെ എപ്പോഴും അടിക്കണം എന്താ? പൂള.
കമോൺ.
നമുക്ക് നോക്കാം വാ. അപ്പൊ ദേ നമ്മള് ഫസ്റ്റത്തെ ഇടാൻ വേണ്ടി അര ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ഇടാൻ വന്നേക്കണം നമ്മ. അപ്പൊ നമുക്ക് നോക്കാം, ചെമ്മീനിട്ടാല് കരിമീൻ അടിക്കല് കുറവാ. നോക്കാം.
അപ്പൊ ഇടട്ടെ നമുക്ക്. അപ്പൊ ഓക്കെ,
ഇത് അന്നത്തെ പോലെ വീഴ്ചയും കാര്യങ്ങളൊന്നുമില്ല, തെന്നാത്ത സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മീനെ കിട്ടിയാ
അങ്ങനെ ഇട്ടേക്കാമോ?
ഏറ്റു പറഞ്ഞാൽ
നമ്മ നമ്മേ കുറച്ച് അപ്പുറത്താണ് ഫസ്റ്റ് ഇട്ടത്. അവിടെ നമുക്കൊന്നും കിട്ടാൻ നമ്മ ഇങ്ങോട്ട് വന്നത്.
കിട്ടാ.
ഏ ആ ഏ ഞാൻ പറഞ്ഞില്ലേ കരിമീൻ അടിക്കത്തില്ലെന്ന് പണ്ടാര.
പൂള എനിക്ക് കിട്ടിയിട്ടുള്ള ഗൈസ്, ഗോഡ്സാണ് ഇപ്പൊ കിട്ടണത്.
കണ്ടോ, നമുക്ക് ഈ സാധനമാണ് ഇവിടെ അടിക്കണത്. പക്ഷെ വൈകാണ്ട് ഒരു കരിമീനെ പിടിക്കും. കരിമീനെ പിടിക്കാണ്ട് നമ്മ ഇവിടുന്ന് പോകത്തില്ല.
കരിമീനെ ഞാനായിരിക്കും പിടിക്കാൻ ഇപ്പൊ കേട്ടോ. നീ പൂളാനെ പിടിച്ചാ കരിമീനെ പിടിച്ചോളാം.
നോക്കാം.
നമുക്കൊരു പൂളാനെ അടിച്ചിട്ടുണ്ട്. ദേ കാണിച്ചു കൊടുത്തേ,
കണ്ടോ, നമ്മ ഒരു ഇവിടെ പക്കത്തിന് അവന്റെ കരിമീനൊക്കെ സെറ്റാക്കാൻ ഓർത്തിട്ടാണ്. പക്ഷെ അടിക്കണ മൊത്തം പൂളാനാണ്.
പൂളാനെ അടിക്കണം.
എല്ലാം ചെയ്തണ്ട. ഇതിപ്പോ മൂന്നാമത്തെ പൂളാനാ. പക്ഷെ നമുക്ക് എറിയണ നമ്മ എടുക്കാൻ വിട്ടു ഈ സാധനത്തിന്റെ. നമ്മ ഇങ്ങനെ കാണിച്ചു തരാം നമുക്ക്. കണ്ടോ, നമുക്ക് കിട്ടിയ ഫുള്ള് പൂളാനാ കിട്ടിയേക്കണം. അപ്പൊ ഗൈസ്, നമ്മുടെ അടുത്ത ഒരു കുളത്തിലുണ്ട്. എന്തായാലും കരിമീനെ കിട്ടത്തില്ലെന്നറിയാം. പൂളാനെങ്കിൽ പൂളാൻ കിട്ടണേനും കൊണ്ടുപോവാ. ഏഹ് ഇത് ഞാൻ അത് അടുത്തിടാൻ പോണേ. അവിടെ
എന്താടാ നിങ്ങൾക്കൊന്നും പ്രശ്നം വേണ്ട.
നമുക്ക് നോക്കാം.
കുറച്ച് അരിക്കടിച്ചിട്ടാ. അതെ, അപ്പൊ ഗൈസ് നമുക്ക് പിന്നെ ഒരു പൂളാൻ അടിച്ചിട്ടുണ്ട്. ദേ എനിക്ക് കിട്ടിയടാ,
അങ്ങനെ അലഞ്ഞ് കിട്ടി. നീ കരിമീനെ പിടിക്കുന്നല്ലോ പറഞ്ഞ, ഇത് പൂളാനല്ലേ.
മീനെ കിട്ടിയാ പോരെ. ദേ അപ്പൊ ദേ നമുക്ക് കിട്ടി, നമ്മ ഹാപ്പിയായി.
ബാ, അതുകൊണ്ട് ഇട്ട് എന്തായാലും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കരിമീനെ പിടിക്കാണ്ട് ഇവിടെ പോകണമെന്നില്ല.
കരിമീൻ നമ്മ പിടിച്ചിരിക്കോട്ടെ. അമ്മ എന്തായാലും വന്നാ പൂളാനെ കിട്ടി, അത് ഭാഗ്യം. അപ്പൊ കരിമീൻ എന്തായാലും നമ്മ പിടിക്കും. അപ്പൊ ഗൈസ് തന്നെ നമുക്ക് കിട്ടിയത് പൂളാനെ മാത്രമേ കിട്ടിയുള്ളൂ നമുക്ക്. അപ്പൊ കരിമീനെ കിട്ടണമെങ്കിലും മൈദ തന്നെ വേണം. അപ്പൊ മൈദ മേടിക്കാൻ വേണ്ടി ഗോഡ്സം പോയേക്കണേണ്. അപ്പൊ നമുക്ക് ഗോഡ്സം മഞ്ഞ വരെ നമുക്ക് ഇത് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
അപ്പൊ കഴിച്ച് ഞാൻ പറഞ്ഞില്ലേ പൂള മാത്രം അടിക്കണുണ്ട് ശോകമാണ്. വെറുതെ അല പിന്നെ സ്പോട്ട് മാറിയിട്ടുണ്ട്, അവിടെ ഇപ്പൊ ഉണ്ട്.
നമുക്ക് ഇവിടെ തന്നെ കിട്ടുമോ നോക്കാം.
അത് വേറെ സാധനമാണ്. നോക്കി കാണിച്ച്
ഇത് വലുതാണ്ടാ അത് അത്യാവശ്യം.
കല്ലിലുടക്കി എടുക്കായി.
നമ്മുടെ വീഡിയോ ലക്ഷ്യം വലിയ മീനെ പിടിക്കലാണ്.
വാ നമ്മ കരിമീൻ പറഞ്ഞിട്ട് അതിന്റെ കുഞ്ഞിനെ തന്നിട്ടും പോയി.
നോട്ട്സ് കിട്ടിയാ
കണ്ടാക്കി പൊരിക്ക പാവം ചെറുതാ. ഇതെന്താ കോഴി കുളത്തോടെ വിഴുങ്ങിയോ? ചെറുതാണെന്നുള്ള ആശയം കൊണ്ട് നമ്മ ഇതിനെ അങ്ങോട്ട് വിടാൻ പോണൊന്നുമില്ല. പിന്നെ ആകെ കിട്ടിയതാ ഞാൻ ഓർത്തിന്, അത് നമ്മ ഓർത്തിന്.
നോട്ട്സ് കിട്ടിയാ കിട്ടിയാ
ആ പിന്നെ അപ്പൊ ഇതേ നമ്മ വന്നിട്ട് സാധനം കിട്ടിയാണ്. നമ്മ ചൂണ്ടിടാൻ വന്നിട്ട് നമുക്ക് നമുക്ക് കരിമീനെ പ്രതീക്ഷിച്ചാ വന്നത്. പക്ഷെ നമ്മ ചെമ്മീനെ കൊണ്ടുവന്ന് വെച്ചാ മൈദ എടുക്കാൻ നമ്മ മറന്നു. പിന്നെ രണ്ടാമത് നമ്മൾ മൈദയൊക്കെ വാങ്ങിച്ചിട്ടിട്ട് നമുക്ക് കരിമീനെ കിട്ടിയില്ല. പക്ഷേ
ദേ കരിമീൻ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ അതിനാ ഇവിടെ നമ്മ പൊരിക്കാന്ന് പറയും, കരിമീൻ പൊരിക്ക. ആ സാധനത്തിന് നമുക്ക് കിട്ടിയേക്കണം. കണ്ട ഇത് ചെറുതായതുകൊണ്ട് ഞാൻ വിടാന്ന് ഓർത്ത്, പക്ഷേ അതുകൊണ്ട് വറക്കാടുത്ത്.
പക്ഷെ ചത്തുപോയി.
അപ്പൊ ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയേക്കണത്.
കിട്ടിയേക്കണത്
ശരി, അപ്പൊ അതെ നമ്മ ഈ ഫിഷിങ്ങിന്റെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നതാണ്. അപ്പൊ ഇനി ഇതിനും ഇനി വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മ ഇനി വേറൊരു വീഡിയോ ഇനി വരും.
പുതിയതായിട്ട് വരും.
ഓക്കെ, അപ്പൊ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
അപ്പൊ ഓക്കെ ബൈ.